എല്ലാ മാന്യശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്കേവർക്കും എൻ്റെ വന്ദനം. ഇന്ന് ഇന്ത്യ മുഴുവനും ആകാംക്ഷയോടെ കാത്തിരുന്ന ക്ലാസ് 10-ൻ്റെയും 12th-ൻ്റെയും CBSE board results വന്നു. വളരെ ആകാംക്ഷയോടും പ്രാർത്ഥനയോടും കാത്തിരുന്ന ആ റിസൾട്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാതാപിതാക്കളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ആകുലതകളും ഒക്കെ മാറി അവർക്ക് സന്തോഷം ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ മകളും 12ാം ക്ലാസ് എക്സാം എഴുതിയിരുന്നു. ദൈവം അവൾക്കും അനുഗ്രഹിക്കപ്പെട്ടൊരു വിജയം കൊടുത്തു. പ്രത്യേകിച്ച് അവളുടെ സ്കൂളിൽ ഇംഗ്ലീഷിന് അവൾ സ്കൂൾ ടോപ്പറായി. കൂടാതെ മറ്റ് സബ്ജക്ട്സിന് മാന്യമായ വിജയം ലഭിച്ചു. അവളെ പഠിപ്പിച്ച അധ്യാപകർക്കും മറ്റുള്ള പ്രാർത്ഥിച്ചവർക്കുമെല്ലാം ഹൃദയപൂർവ്വമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അവർ നൂറ് കണക്കിന് ആക്ടിവിറ്റീസിലും പല കാര്യങ്ങളിലും ഒക്കെ ഇടപെടുന്നവരാണ്. ചില കുട്ടികൾ പഠനത്തിൽ മാത്രം ഫോക്കസ്ഡായിട്ട് മുന്നോട്ട് പോകും. എന്നാൽ മറ്റു ചില കുട്ടികൾ പഠനം മാത്രമല്ല, ഇത് രണ്ടും കൂടെ ചിലപ്പോൾ ബാലൻസ് ചെയ്യാൻ കഴിയാതെ ആക്ടിവിറ്റീസിലൊക്കെ ധാരാളം ഇൻവോൾവ് ചെയ്ത് മുന്നോട്ട് പോകും. ഈ സമയത്ത് അവരുടെ ടേം എക്സാംസ് മറ്റുള്ള പരീക്ഷകൾക്കൊക്കെ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് അവർക്ക് ലഭിക്കാതെ വരുമ്പോൾ മാതാപിതാക്കൾക്ക് നിരാശയുണ്ടാകും, അധ്യാപകർക്ക് നിരാശയുണ്ടാകും. അപ്പോൾ ഈ കുട്ടികളെ അധ്യാപകർ കാണുന്നതും മാതാപിതാക്കൾ കാണുന്നതുമൊക്കെ മറ്റൊരു തരത്തിലാണ്. ഒന്നും പഠിക്കാത്ത, കെയർലെസ് ആയിട്ടുള്ള, മാതാപിതാക്കളെ അനുസരിക്കാത്ത, അധ്യാപകരെ അനുസരിക്കാത്ത കുട്ടികളെന്നുള്ളൊരു കാഴ്ചപ്പാടിൽ പലപ്പോഴും അവരെ കണ്ട് ആ രീതിയിൽ അസസ് ചെയ്യാറുണ്ട്. ആരുടെയും തെറ്റല്ല, സാധാരണ ഒരു കാര്യം മാത്രം. എന്നാൽ പല കുട്ടികളും പ്രധാനപ്പെട്ട പരീക്ഷകൾ എടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും അതിലേക്ക് ശ്രദ്ധിച്ച് നമ്മയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ അനുഗ്രഹിക്കപ്പെട്ട റിസൾട്ട്സ് വാങ്ങിക്കുന്നത് വർഷങ്ങളായിട്ട് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്.
നമ്മുടെ കുഞ്ഞുങ്ങൾ ആരായാലും ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ വാക്കുകൾ ഒരിക്കലും അവരെ വേദനിപ്പിക്കുന്നതായി തീരരുത്. അത് വളരെ ആഴത്തിൽ അവരിൽ മുറിവുകളുണ്ടാക്കും. പല കുട്ടികളും അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ വേദന തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം. അവരെ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് ഡിസിപ്ലിനിലേക്ക് കൊണ്ടുവരേണ്ടതും ആവശ്യമാണ്. എന്നാൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത അനുചിതമായ വാക്കുകൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കുന്നതും നിരാശപ്പെടുത്തുന്നതും മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച്, മറ്റു വ്യക്തികളുടെ മുൻപിൽ വെച്ച്, മറ്റധ്യാപകരുടെ മുൻപിൽ വെച്ച് കളിയാക്കുന്നതും അസസ് ചെയ്യുന്നതുമൊക്കെ അല്പം സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം അതവരിൽ വളരെ വേദനയുണ്ടാക്കി അവരുടെ ആത്മവിശ്വാസത്തെ പോലും നശിപ്പിക്കുവാനിടയാകും. അതിനെ അതിജീവിച്ച് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന കുട്ടികൾ വളരെ കുറവാണ്. അപ്പോൾ അത് നാം ഏവരും ശ്രദ്ധിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ആ ആത്മവിശ്വാസം അവരിലേക്ക് നമുക്ക് നിറയ്ക്കുവാൻ കഴിഞ്ഞാൽ, ഈവൻ തുടക്കത്തിലും മറ്റുള്ള ഇടവേളകളിലുമൊക്കെ അവർ പരാജയപ്പെട്ടാലും മാർക്ക് കുറഞ്ഞാലും നല്ല ഉന്നതമായ നിലയിലേക്ക് അവർക്ക് വരുവാൻ സാധിക്കുമെന്നുള്ളത് പല കുഞ്ഞുങ്ങളിലൂടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ബലപ്പെടുത്തുന്നതും ഉത്സാഹപ്പെടുത്തുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമായി തീർന്നാൽ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം അനുഗ്രഹിക്കപ്പെട്ട ഭാവി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. God bless you.